നമസ്കാരം ഇൻസൈഡിലേക്ക് സ്വാഗതം ലോകത്തെ മുഴുവൻ ഞെട്ടിക്കുന്ന പ്രവചനവുമായി വന്നിട്ടുള്ള ആളാണ് പ്രവാചക ബാബാവങ്ക അവർ മരിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരുടെ പ്രവചനങ്ങൾ ലോകം ഇന്നും ഏറെ ചർച്ച ചെയ്യുന്നുണ്ട് അതിനുള്ള കാരണം ബാബാ വാങ്ക പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലുള്ള പ്രസക്തിയാണ് ഇപ്പോൾ അമേരിക്കയിലെ വേൾഡ് ട്രേഡ് ആക്രമണവും കോവിഡ് മഹാമാരിയും കൃത്യമായി പ്രവചിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന അന്ത മൂന്നാം ലോക മഹായുദ്ധത്തെ കുറിച്ചുള്ള പ്രവചനം അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം മൂർച്ഛിച്ചതോടെയാണ് മാധ്യമങ്ങൾ ഈ പ്രവചനം വീണ്ടും ചർച്ചയാക്കുന്നത് ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ മരണമടഞ്ഞ ബൾഗേറിയൻ പ്രവാചക ബാബ വാങ്കയാണ് ഇപ്പോൾ വീണ്ടും വെള്ളി വെളിച്ചത്തിലേക്ക് വരുന്നത് ബാൾക്ക നോസ്റ്റഡാമസ് എന്നും കൂടി അറിയപ്പെടുന്ന ബാബാ വാങ്ക ഗൂഢാലോചന സിദ്ധാന്തക്കാർക്ക് ഏറെ പ്രിയങ്കരിയാണ് അവരുടെ ചില പ്രവചനങ്ങൾ യാഥാർത്ഥ്യമായിട്ടുണ്ട് എന്നാണ് അവകാശപ്പെടുന്നത് മരിക്കുന്നതിന് മുൻപായി അയ്യായിരത്തി വരെ ഓരോ വർഷത്തെയും സംഭവങ്ങൾ അവർ മുൻകൂട്ടി പ്രവചിച്ച് എഴുതി വെച്ചിട്ടുണ്ട് അയ്യായിരത്തി എഴുപത്തി ഒൻപത് ലോകം അവസാനിക്കുമെന്നാണ് അവർ പ്രവചിച്ചിരിക്കുന്നത് നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി ഫലങ്ങൾ ഇവർ പ്രവചിച്ചിരുന്നതും വാർത്തയായിരുന്നു ഈ വർഷം മുഴുവൻ ദുരന്ത ഫലങ്ങളാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത് യൂറോപ്പിൽ തീവ്രവാദ ആക്രമണങ്ങൾ ജൈവായുധങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ എന്നിവയ്ക്കൊപ്പം മറ്റൊരു ലോക മഹായുദ്ധവും ഈ വർഷം നടക്കുമെന്നാണ് അവർ പ്രവചിച്ചിരിക്കുന്നത് ഇപ്പോൾ മധ്യപൂർവ്വ ഏഷ്യയിൽ ഉടലെടുത്തിരിക്കുന്ന സംഘർഷം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ചേക്കാമെന്നും ചില അന്താരാഷ്ട്ര നിരീക്ഷകരും വിലയിരുത്തുന്നുണ്ട് ഭീകരപ്രവർത്തനങ്ങളുടെ ഒരു ശൃംഖല തന്നെയാണ് അവർ ഈ വർഷത്തേക്ക് പ്രവചിച്ചിരിക്കുന്നത് ഒരു സുപ്രധാന രാജ്യം ജൈവായുധ ആക്രമണത്തിൽ വലയുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട് എന്നാൽ ഇത് ഏത് രാജ്യമാണെന്ന് അവർ വ്യക്തമാക്കിയിട്ടില്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണം ലോക യുദ്ധത്തിലേക്ക് വഴിതെളിക്കുമെന്ന ആശങ്ക ഉയർന്നിരുന്നെങ്കിലും ലോകം കഷ്ടിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു അതിനിടയിലാണ് ഇറാന്റെ ഇസ്രായേൽ ആക്രമണം വന്നത് ഇത് വീണ്ടും ലോക മഹായുദ്ധ സാധ്യതകളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴിതെളിച്ചു യഹൂദ രാജ്യത്തെ ശാന്തമാക്കാനാണ് പാശ്ചാത്യ ശക്തികൾ ശ്രമിക്കുന്നത് അതിനിടയിലാണ് ഇതുവരെ ഉപയോഗിക്കാത്ത ഒരു ആയുധം ഉപയോഗിക്കുമെന്ന് ഇറാനിയൻ പാർലമെന്റിന്റെ ദേശീയ സുരക്ഷാ കമ്മിറ്റി തലവൻ അബുൽ ഫാസി അമോ പറഞ്ഞത് ഇസ്രായേൽ തുടർ ആക്രമണം നടത്തുകയാണെങ്കിലായിരിക്കും ഇത് ഉപയോഗിക്കുക എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയും ഇസ്രായേലിനുള്ള മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരുന്നു ഫ്രഞ്ച് ജ്യോതിഷിയായ നോസ്റ്റഡാമസിന്റെ പ്രവചനങ്ങളുമായി ബന്ധമുള്ള വ്യക്തിയാണ് ബാബാ വാങ്ക നോസ്റ്റഡാമിസിന്റെ പ്രവചനങ്ങൾ നവോത്ഥാന കാലത്തും അതിനുശേഷം അദ്ദേഹത്തെ പ്രശസ്തനാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ബാബാ വാങ്ക മരിക്കുമ്പോൾ ഇന്റർനെറ്റ് അതിന്റെ ശൈശവ ദശയിലായിരുന്നു എന്നാൽ അതിനെക്കുറിച്ചും അതിശയിപ്പിക്കുന്ന പ്രവചനങ്ങൾ അവർ നടത്തിയിട്ടുണ്ട് സൈബർ ആക്രമണങ്ങൾ വർധിക്കുമെന്ന് അവർ പ്രവചിച്ചു സുപ്രധാനമായ അടിസ്ഥാന സൗകര്യങ്ങളെ ലക്ഷ്യമിടുന്ന ഇവ അന്താരാഷ്ട്ര സുരക്ഷയെ അപകടത്തിലാക്കുമെന്നും അവർ പ്രവചിച്ചിട്ടുണ്ട് ആഗോള സാമ്പത്തിക ശക്തിയുടെ ഘടന മാറുമെന്നും ലോകരാജ്യങ്ങൾക്കിടയിലെ രാഷ്ട്രീയ പിരിമുറുക്കങ്ങളും കടബാധ്യതയും വർദ്ധിക്കുമെന്നും വാങ്ക പ്രവചിച്ചിട്ടുണ്ട് ഇവയെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വലിയൊരു സാമ്പത്തിക ദുരന്തത്തിന് കാരണമാകുമെന്നും അവരുടെ വാക്കുകളിലുണ്ട് അലയൻസ് ലൈഫ് സർവേയിൽ ലക്ഷക്കണക്കിന് അമേരിക്കക്കാർ ഇതിനോടകം തന്നെ നാണയപ്പെരുപ്പത്തിന്റെ പിടിയിലാണെന്ന് വ്യക്തമാക്കുന്നു അമേരിക്കയും ജപ്പാനും ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു യൂറോപ്പിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുമെന്ന് മുൻകൂട്ടി അറിയിപ്പ് നൽകിയ വാങ്ക വലിയൊരു ലോകരാജ്യം ജൈവായുധ പരീക്ഷണം നടത്തുകയോ പ്രയോഗിക്കുകയോ ചെയ്യുമെന്നുള്ള സൂചനയും നൽകിയിട്ടുണ്ട് റഷ്യയുടെ യുക്രൈൻ അധിനിവേശവും ഇസ്രായേൽ ഹമാസ് സംഘർഷവും നിലവിൽ വലിയ പ്രശ്നങ്ങളായി തുടരുകയാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിലേക്ക് ഇറാൻ കൂടി വന്നതോടെ സംഘർഷം ഇപ്പോൾ കൂടുതൽ മൂർച്ഛിച്ച അവസ്ഥയിലാണ് സഖ്യകക്ഷികളുടെ സഹായത്തോടെ തക്ക സമയത്ത് ഇറാൻ ആക്രമിക്കുമെന്ന് ഇസ്രായേൽ മന്ത്രി ബെന്നി ഗ്യാൻസിന്റെ മുന്നറിയിപ്പിന് പിന്നാലെ ഏതു വിധത്തിലായിരിക്കും ഈ ആക്രമണം എന്ന ആശങ്കയോട് ഉറ്റുനോക്കുകയാണ് ലോകം നാല് സാധ്യതകളാണ് പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് നേരിട്ടുള്ള ആക്രമണത്തിന് മുതിർന്നാൽ ഇറാന്റെ ഭാഗത്തു നിന്നും വൻ തിരിച്ചടിക്കും യുദ്ധ സാധ്യതയുണ്ടെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നു ഏപ്രിൽ ഒന്നിന് ഡെമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണമാണ് പതിറ്റാണ്ടുകളായി ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ തുടരുന്ന ഒളിയുദ്ധം മാറി പരസ്യ ആക്രമണത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് കോൺസുലേറ്റ് ആക്രമിച്ച് തങ്ങളുടെ ഉന്നത സൈനിക മേധാവികളെ കൊന്നതിനെ പ്രതികാരമായി ഇറാൻ ഇക്കഴിഞ്ഞ ഞായറാഴ്ച മുന്നൂറ് മിസൈലുകളും ഡ്രോണുകളും ഇസ്രായലിലേക്ക് തൊടുത്തുവിടുകയായിരുന്നു നൂറ്റി എഴുപത് ഡ്രോണുകൾ മുപ്പത് ക്രൂസ് മിസൈലുകൾ നൂറ്റി ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയാണ് ഇറാൻ അയച്ചത് ഡമാസ്കസിലെ തങ്ങളുടെ കോൺസുലേറ്റ് ആക്രമണത്തിനായി ഇസ്രായേലിന്റെ എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ പറന്നുയർന്ന ഇസ്രായേലിന്റെ എയർബേസും ഇന്റലിജൻസ് സെന്ററും ലക്ഷ്യമിട്ടാണ് തങ്ങൾ മിസൈൽ ആക്രമണം നടത്തിയതെന്നും ആ രണ്ട് കേന്ദ്രങ്ങളും തകർത്ത് തരിപ്പണമാക്കിയെന്നും ഇറാൻ സൈനിക മേധാവി മുഹമ്മദ് ബാഖിരി പറയുന്നു എന്നാൽ ആക്രമണത്തിൽ ചെറിയ നാശനഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് ഇസ്രായേൽ വാദം മിസൈലുകളിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം തടഞ്ഞതായി ഇസ്രായേൽ പ്രതിരോധ സേനാ വക്താവ് ഡാനിയൽ ഹഗാരി അവകാശപ്പെടുന്നു ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് ബേസുകളോ ആണവ ഗവേഷണ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ സൗകര്യങ്ങളെ ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തിയേക്കാം ഇറാൻ ആക്രമണത്തെ അമേരിക്കയുടെ സഹായത്തോടെ ഇസ്രായേൽ പ്രതിരോധിച്ചതുപോലെ തിരിച്ചു പ്രതിരോധിക്കാൻ ഇറാനെ കഴിയണമെന്നില്ല ഇത് കടുത്ത നാശനഷ്ടത്തിന് പ്രതികാര നടപടികൾക്കും വഴിയൊരുക്കും ഇസ്രായേൽ മുൻപ് നിരവധി തവണ ചെയ്തതുപോലുള്ള രഹസ്യ ഓപ്പറേഷനുകൾക്കുള്ള സാധ്യതയും വിദഗ്ദ്ധർ ചൂണ്ടിക്കാട്ടുന്നു നിരവധി മുതിർന്ന ആണവ ശാസ്ത്രജ്ഞരെ കൊലപ്പെടുത്തിയതടക്കം അകത്തും പുറത്തും ഇത്തരം നീക്കങ്ങൾ ഇസ്രായേൽ നടത്തിയിട്ടുണ്ട് പെട്രോൾ സ്റ്റേഷനുകൾ മുതൽ പ്ലാന്റുകൾ ആണവ സൗകര്യങ്ങൾ വരെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെയുള്ള സൈബർ ആക്രമണമാണ് മറ്റൊരു സാധ്യത വർഷങ്ങളായി നിരവധി സൈബർ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട് ഇറാനെതിരായ സൈനിക ഇന്റലിജൻസ് ആക്രമണങ്ങൾക്ക് പുറമെ ഉപരോധം നീട്ടുന്നത് ഉൾപ്പെടെ തെഹ്റാനെ ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്താനുള്ള നയതന്ത്ര ശ്രമങ്ങളുമായി ഇസ്രായേൽ ശക്തമാക്കുന്നുണ്ട് ഇറാൻ റവല്യൂഷണറി ഗാർഡിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സും സമ്മർദ്ദം തുടരുകയാണ് Oop. <laughs>